ഹലോ, എല്ലാ ആൾക്കാർക്കും ചെടികൾ എന്ന് പറഞ്ഞാൽ ഒരു ജീവനാണല്ലേ. അപ്പം നമ്മൾ നഴ്സറി പോയി കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് വാങ്ങണം, പക്ഷേ അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷേ എങ്കിൽ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഫുൾ വാങ്ങാൻ തോന്നും. പക്ഷേ എങ്കിൽ നമ്മൾ മടിക്കും. നമ്മളുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഈ രീതിയിൽ നമ്മൾക്ക് പൂക്കളാക്കി എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ പ്ലാന്റ് നശിച്ചു പോവോ, അങ്ങനെ അനുഭവം നശിച്ചു പോയ അനുഭവങ്ങൾ ധാരാളം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ. അപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മളിപ്പം കൂടുതലും നഴ്സറിയിലൊക്കെ വരുന്നത് ഹൈബ്രിഡ് പോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതായി പോകത്തുമില്ല, നല്ലതുപോലെ ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. എങ്കിൽ തന്നെ നല്ല രീതിയിൽ നല്ല ഫ്ലവേഴ്സും വരും. പക്ഷേ എങ്കിൽ ഈ ഹൈബ്രിഡൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം, നല്ല വളവും കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ പ്ലാന്റിനകത്ത് നമുക്ക് ഉദ്ദേശിക്കുന്ന, നമുക്ക് നഴ്സറിയിൽ ഇരിക്കുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ ഈ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിയിൽ ചൂടും വെയിലും ഒക്കെ അടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിനെ നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യും. കാരണം അതിൻ്റെ റൂട്ട്സൊക്കെ കരിഞ്ഞു പോകാനും അതിൻ്റെ തണ്ട് കരിഞ്ഞു പോകാനും ഒക്കെ സാധ്യത കൂടുതലാണ്. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്ത് അല്ലെങ്കിൽ വളം കൊടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ചില സമയത്ത് പ്ലാന്റ് കരിഞ്ഞു പോകും. കാരണം അത്രയ്ക്ക് ചൂടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അടിക്കുന്നത്. അപ്പോൾ ഈ ചൂട് ക്ലൈമറ്റിൽ നമ്മുടെ പ്ലാന്റ്സിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കുന്ന കുഞ്ഞൊരു വളം ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇത് നമ്മുടെ കറ്റാർവാഴയാണ്. ഈ കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ ധാരാളം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എത്രമാത്രം ഇത് യൂസ് ചെയ്യുന്നു അതുപോലെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ്സിനും ഇത് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവാനും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ട്സൊക്കെ നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും നല്ല പ്ലാന്റ് നല്ല ബുഷിയായിട്ട് നിൽക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ ഒരു 2 തണ്ട് കറ്റാർവാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ തേങ്ങയൊക്കെ ഉടയ്ക്കുന്ന തേങ്ങാവെള്ളം, സാധാ അന്നത്തെ തേങ്ങാവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കറ്റാർവാഴയ്ക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കറ്റാർവാഴ ഒരു മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നേ ഉള്ളൂ. കാരണം ധാരാളം വെള്ളം അതിനകത്തുണ്ടല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ച് എടുത്തു. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങാവെള്ളം ചേർത്ത് ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ പ്ലാന്റ് വരുന്ന പൂക്കളും ഒക്കെ നല്ല ബ്രൈറ്റ് ആവാനും അതിൻ്റെ ലീഫൊക്കെ നല്ല ഗ്ലോയിൽ നിൽക്കാനും ഒക്കെ സഹായിക്കും. വേണമെങ്കിൽ ഒരു സ്പൂൺ എപ്സം സോൾട്ട് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പ്ലാന്റ് റൂട്ട്സ് കരുത്തോടുകൂടി വരാനും ഒക്കെ സഹായിക്കും. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ ഇത് നമുക്ക് ഒരു 2-3-4 ദിവസം ജസ്റ്റ് ഇതൊന്ന് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. നമുക്കറിയാമല്ലോ തേങ്ങാവെള്ളമൊക്കെ പുളിച്ച് വരുമ്പോൾ നമുക്ക് എത്രമാത്രം എഫക്റ്റ് നമ്മുടെ പ്ലാന്റ്സിന് വരും. പ്രത്യേകിച്ച് നമ്മുടെ ആന്തൂറിയം പോലുള്ള പ്ലാന്റ്സിനകത്ത് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും പുതിയ പുതിയ തൈകൾ വരാനും ഒക്കെ മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ തേങ്ങാവെള്ളം പൊട്ടിക്കുന്ന അന്നത്തെ തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു കറ്റാർവാഴയും കൂടി ചേർത്തിട്ട് ഇത് പുളിപ്പിച്ചതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം പുളിച്ചതിന് ശേഷം നമുക്ക് ഇത് നല്ല രീതിയിൽ നേർപ്പിച്ച് കൊടുക്കണം. കാരണം നമ്മൾക്കറിയാലോ തേങ്ങാവെള്ളം പുളിച്ച് വരുമ്പോൾ ഭയങ്കര എഫക്റ്റാണ്, ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ അത് നമ്മുടെ പ്ലാന്റിന് പ്രത്യേകിച്ച് ചൂട് ക്ലൈമറ്റാണ്, അപ്പോൾ നെഗറ്റീവ് റിസൾട്ട് കിട്ടും. അതുകൊണ്ട് നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം ഇത് നമ്മുടെ ഈവനിങ് സമയത്ത് നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാ വെള്ളം ഒഴിക്കുമല്ലോ വൈകിട്ട് നമ്മുടെ പ്ലാന്റ്സിന്, ആ സമയത്ത് ഇത് കുറേശ്ശെ എല്ലാ പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കുക. ഇന്ന പ്ലാന്റൊന്നുമില്ല കേട്ടോ, ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻഡോറിൽ ഇരിക്കുന്ന പ്ലാന്റ്സിന് കൊടുത്താലും അതിൻ്റെ റൂട്ട്സൊക്കെ നല്ല കരുത്തോടുകൂടി വരാനും നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നമുക്ക് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, വീഡിയോസ് കണ്ട് അങ്ങ് പോവും. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സെയിലിനുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ.